നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions trophy യിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയയോട് പൊട്ടിയ England ഇന് വീണ്ടും തിരിച്ചടി. അവരുടെ ടീമിലെ സുപ്രധാന താരങ്ങളിൽ ഒരാൾ പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. ICC Champions trophy യിൽ നിന്ന് അവരുടെ seam bowling allrounder Brydon Carse ruled out ആയിരിക്കുന്നു. ഇക്കാര്യം ഇപ്പോൾ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. ICC അത് അംഗീകരിച്ചിട്ടുമുണ്ട്, പകരക്കാരനെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്ലേയിങ് കരിയറിലുടനീളം അലട്ടിയിട്ടുള്ളൊരു പരിക്ക്, ലെഫ്റ്റ് ടോക്ക് ഇഞ്ചുറി, അതിപ്പോൾ വളരെ വഷളായിരിക്കുകയാണ്. കഴിഞ്ഞ കളിക്ക് മുമ്പും അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഓസ്ട്രേലിയക്കെതിരെ കളിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഡിസ്കംഫേർട്ട് കളിക്കളത്തിൽ വളരെ വ്യക്തമായിരുന്നു. ആ കളിയിൽ മോസ്റ്റ് എക്സ്പെൻസീവായിട്ട് ബൗൾ ചെയ്തത് Brydon Carse ആയിരുന്നു. 9.85 ആയിരുന്നു അദ്ദേഹത്തിന്റെ ഇക്കണോമി. ഓസ്ട്രേലിയക്ക് വിജയിക്കാൻ അത് വലിയ രൂപത്തിൽ സഹായകരമായി. ഏതായാലും കാർസ് ഇന്ത്യക്കെതിരെയുള്ള സീരീസിൽ പോലും ഈ പരിക്ക് കൊണ്ട് ബുദ്ധിമുട്ടിയതാണ്. അദ്ദേഹം അവസാന മത്സരമൊക്കെ പുറത്തിരിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. ആ കാർസ് ഇനി തുടരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ വിഡ്രോ ചെയ്തിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. സോ ഫൈനലി തീരുമാനമെടുത്തു, കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ് ആ ഒരു പരിക്കിന്. 29-കാരനായിട്ടുള്ള താരം പിൻവാങ്ങുന്നു. പകരം England ഇപ്പോൾ സ്പിൻ ബൗളർ Rahan Ahmed ഇനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള സീരീസിൽ അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, ആ കാര്യം ഓർക്കുക. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ Rahan Ahmed ഇനെ കൊണ്ടുവരാൻ ഒരു കാരണം കൂടിയുണ്ട്. അവരുടെ ടീമിൽ ഒറ്റ ഫ്രണ്ട് ലൈൻ സ്പിന്നറേ ഉള്ളൂ അവരുടെ സ്ക്വാഡിലാകെ, അത് Adil Rashid ആണ്. അപ്പോൾ കറാച്ചിയിലെ മത്സരം, ലാഹോറിൽ മത്സരം, അതൊക്കെ കഴിഞ്ഞ് ഇനി അവർ സെമിയിലേക്ക് എത്തുകയാണെങ്കിൽ ദുബായിലേക്ക് പോകണം. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരികയാണെങ്കിൽ അവർക്ക് സ്പിൻ ബോളർ ആവശ്യമുണ്ട്. Adil Rashid മാത്രം മതിയാവില്ല. ആ ഒരു ഘട്ടത്തിൽ Rahan Ahmed അവർക്ക് സപ്പോർട്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡിനുള്ളത്. അതോടൊപ്പം തന്നെ ബ്രൈഡൻ കാഴ്സിന് പകരം ജേമി ഓവർട്ടനെ കളിപ്പിക്കാം. അടുത്ത കളി അഫ്ഗാനിസ്ഥാനെതിരെ നാളെയാണ് നടക്കുന്നത്. സെയിം സ്കിൽ സെറ്റാണ്. അപ്പോൾ അവിടെ ഓൾറെഡി കവറുണ്ട്. വേണമെങ്കിൽ സീം ബൗളിംഗ് കവറായിട്ട് വീണ്ടും സാക്കിബ് മഹ്മൂദുമുണ്ട്. അതുകൊണ്ടാണിപ്പോൾ Rahan Ahmed ഇനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇംഗ്ലീഷ് ടീമിന്റെ മുന്നേറ്റം എത്ര ദൂരം എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. സമീപകാലത്ത് വളരെ മോശം പ്രകടനമാണ് ഏകദിനങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.